പെരുമഴ പെയ്ത നാടാകെ വെള്ളക്കെട്ടിലമരുമ്പോഴും സ്ലൂയിസുകൾ തുറക്കാൻ നടപടിയെടുക്കാത്ത ഇറിഗേഷൻ എക്‌സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ പൊട്ടിത്തെറിച്ച് മുരളി പെരുനെല്ലി എം എൽ എ.
പിന്നെ നിങ്ങൾ അതിൽ തുറക്കില്ല പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ട് പോയി. അത് എന്ത് ഏർപ്പാടത് ഉദ്യോഗസ്ഥൻ? ഏ പിന്നെ ഗൗതം തുറക്കില്ല പറഞ്ഞതല്ല പറഞ്ഞത്. ഏ ഏ പിന്നെ ആര് ആരാ ഇടപെട്ടുള്ളത്? ഗൗതമൻ അങ്ങനെയാണ് നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് എന്നോട്. എന്തേ പറയണത്? ഈ ആൾക്കാർ മുമ്പിൽ എന്തേ പറയണത്? അതെ, ഈ കാര്യത്തിൽ തന്നെയല്ലേ പറയണത്. എനിക്ക് പൊതു സമീപനം ഇവിടെ നടക്കാൻ പറ്റില്ല. ഇവിടെ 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 തീരുമാനിക്കണം, നടക്കണം.
അരിമ്പൂർ പഞ്ചായത്തിലെ കോൾ മേഖലയോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിന് പ്രധാന കാരണം മണലൂർ താഴം കോൾ പടവിലെ സ്ലൂയിസുകൾ തുറക്കാത്തതുകൊണ്ടാണെന്ന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ പരാതി പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ മണലൂർ താഴം കോൾ പടവിലെ സ്ലൂയിസുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കാൻ എ ഇ സജിത്തിനോട് എം എൽ എ യോഗത്തിൽ വെച്ച് ആവശ്യപ്പെട്ടപ്പോൾ അത് തന്റെ ഉത്തരവാദിത്തമല്ലെന്ന തരത്തിൽ സംസാരിച്ച് ഒഴിഞ്ഞുമാറുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥൻ സ്വീകരിച്ചത്. യോഗത്തിന് ശേഷം മണലൂർ താഴം കോൾപ്പടവിലെ കിഴക്കേ ബണ്ടിൽ എ ഇയുമായി എത്തിയ എം എൽ എ അടഞ്ഞുകിടക്കുന്ന മൂന്ന് സ്ലൂയിസുകൾ തുറക്കാൻ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന നിലപാടാണ് ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചതോടെ ജില്ലാ കളക്ടറെ വിളിച്ച എം എൽ എ ഇറിഗേഷൻ ഉദ്യോഗസ്ഥൻ കരാറുകാരെ സഹായിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അടിയന്തരമായി മൂന്ന് സ്ലൂയിസുകൾ തുറക്കാൻ നടപടി വേണമെന്ന് ജില്ലാ കലക്ടറോട് ആവശ്യപ്പെട്ടു. വർഷങ്ങളായി തുറക്കാതെ കിടക്കുന്ന സ്ലൂയിസുകളാണ് ഇതെന്നും ഒരു കാരണവശാലും തുറക്കാൻ പാടില്ലെന്ന രീതിയിലാണ് ഇവ അടച്ചിരിക്കുന്നതെന്നും സ്ഥലം സന്ദർശിച്ച എം എൽ എക്ക് ബോധ്യപ്പെട്ടു. ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് സ്ലൂയിസുകൾ തുറപ്പിക്കാൻ നടപടിയെടുക്കണമെന്നും അല്ലാത്തപക്ഷം താൻ നേരിട്ടിടപെട്ട് തുറക്കുമെന്നും ജില്ലാ ഭരണകൂടത്തിന് എം എൽ എ മുന്നറിയിപ്പ് നൽകി. അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ, ജനപ്രതിനിധികളായ സി പി പോൾ, കെ രാഗേഷ് എന്നിവരും എം എൽ എക്കൊപ്പം പടവിൽ എത്തിയിരുന്നു. അന്തിക്കാട് പോലീസും സ്ഥലത്തെത്തി.